നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായിട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. അതായത് വനിതകൾക്ക് എതിരായിട്ടുള്ള അതിക്രമങ്ങളെക്കുറിച്ചാണ് നമ്മൾ ആ രണ്ട് വീഡിയോകളിൽ നോക്കിയത്. ആദ്യത്തേതിൽ വനിതകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളും മറ്റും തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമ നിർമ്മാണങ്ങളും മറ്റു കാര്യങ്ങളുമാണ് നമ്മൾ പറഞ്ഞത്. രണ്ടാമത്തേത് നമ്മൾ നോക്കിയ കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമം, അതായത് ഡൗറി പ്രൊഹിബിഷൻ ആക്ട് എന്ന് പറയുന്നൊരു നിയമം. അതും സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു നിയമം തന്നെയാണ്. ഇനിയാണ് നമ്മൾ നോക്കുന്നത് ഈ സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെൻറ് എന്ത് ചെയ്തു, എന്തെങ്കിലും ചെയ്തോ ഇല്ലയോ അറിയണ്ടേ നമ്മൾ. അപ്പം അങ്ങനെ ഇന്ത്യ ഗവൺമെൻറ് ചെയ്ത കാര്യങ്ങളെന്ത് എന്നറിയണമെന്നുണ്ടെങ്കിൽ 1989-90 കാലഘട്ടങ്ങളിൽ ഇതിനെക്കുറിച്ച് ഗംഭീരമായ ചർച്ച നടന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലൊരു നിയമം എഴുതി. ആ നിയമമാണ് 1990-ലെ വനിതാ കമ്മീഷൻ സ്ഥാപിക്കുന്നതിന് കാരണമായൊരു നിയമമെന്ന് പറയുന്നത്. ആ നിയമത്തിന് രാഷ്ട്രപതി അംഗീകാരം കൊടുത്തെങ്കിലല്ലേ നിയമമായിട്ട് വരികയുള്ളൂ. അങ്ങനെ എഴുതി തയ്യാറാക്കി 1990-ലെ ദേശീയ വനിതാ കമ്മീഷൻ വേണമെന്നുള്ള ആ ഒരു നിയമത്തിന് അംഗീകാരം കിട്ടിയത് 1990-ലാണ്. ഓഗസ്റ്റ് മാസം 30-ാം തീയതിയാണ് അതിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്. രാഷ്ട്രപതി ഒപ്പുവെച്ചെങ്കിലും ഈ നിയമം എന്ന് പറയുന്നത് നിലവിൽ വരാനായിട്ട് പിന്നെയും താമസമെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മീഷൻ രൂപീകരിക്കപ്പെട്ട നമുക്കറിയാം അല്ലേ. അതും ഈ പറഞ്ഞ നിയമം വന്നതിന് ശേഷമാണ്. 1992 ജനുവരി മാസം 31-ാം തീയതിയാണ് ഇത് ഒരു നിയമമായിട്ട് വന്നത്. ഇത് പക്ഷേ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയല്ല. ദേശീയ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയല്ല, ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. അതെങ്ങനെയുള്ളൊരു സ്ഥാപനമാണ്? നിയമം മൂലം വ്യവസ്ഥാപിതമായ സ്ഥാപനമായതുകൊണ്ട് അതിനെ നമ്മൾ വിശേഷിപ്പിക്കുന്ന പേരാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ 1990-ൽ തന്നെ നമ്മുടെ രാഷ്ട്രപതി ഒപ്പുവെച്ചെങ്കിലും 2 കൊല്ലത്തിന് ശേഷമാണ് ഇതിന് എന്താണ് നിയമം നിലവിൽ വരികയും ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന രീതിയിൽ വരികയും ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ രൂപീകരിക്കപ്പെട്ട കമ്മീഷനാണ് നമ്മുടെ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്. വനിതകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ അത് തടയുക, അതേപോലെ വനിതകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടുന്ന നടപടിക്രമങ്ങൾ കണ്ടെത്തുക, സർക്കാരിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുക, വനിതകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരായിട്ടുള്ള കേസുകളിൽ വനിതകളെ സഹായിക്കുക, അങ്ങനെ ഒട്ടനവധി ചുമതലകളുള്ള ഒരു സ്ഥാപനമാണ് ഈ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ നോക്കിയാൽ ദേശീയ വനിതാ കമ്മീഷനുണ്ട്. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വരുന്നത് 1992-ലായിരുന്നു. അതിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ 6 അംഗങ്ങളുണ്ട്. നേരത്തെ 5 അംഗങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ 6 അംഗങ്ങളുണ്ട് അല്ലേ. 6 അംഗങ്ങളാണ് ഉള്ളത് ദേശീയ വനിതാ കമ്മീഷനിൽ. അതിലൊരു അംഗം എന്ന് പറയുന്നത് ഏതാണ്? 5 അംഗം വെച്ചാൽ സംസ്ഥാന വനിതാ കമ്മീഷനായിരുന്നു കേട്ടോ. ഇതിൽ ദേശീയ വനിതാ കമ്മീഷനിൽ 6 അംഗങ്ങളുണ്ട്. 6 അംഗങ്ങളിൽ ഒരു വനിത എന്ന് പറയുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ് ആവണമെന്നുള്ളത് മസ്റ്റാണ്. അപ്പോൾ 6 അംഗങ്ങളിൽ ഒരു വനിത ആരായിരിക്കണം? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന അംഗങ്ങൾ ആയിരിക്കണമെന്നുണ്ട്. അതേപോലെ ദേശീയ വനിതാ കമ്മീഷൻ ഒരു പുരുഷ അംഗത്തിനെയും കൂടി ഉൾപ്പെടുത്തിയായിരുന്നു കേട്ടോ. അലോക് റാവത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹമായിരുന്നു ആദ്യത്തെ പുരുഷ അംഗമായിട്ട് വന്നൊരു വ്യക്തി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കിയാൽ ഇവർക്കൊക്കെ ഒരു കാലാവധിയുണ്ട്. ദേശീയ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ എന്ന പദവിയിലിരിക്കുന്ന ആൾ ഇപ്പം നിലവിലുള്ള ആൾ നമുക്കറിയാം, അത് രേഖാ ശർമ്മയാണ്. ആദ്യത്തേതും നമുക്കറിയാം അത് ജയന്തി പട്നായിക്കാണ്. ഇവർക്കിടയിൽ ഒരുപാട് ഒരുപാട് ആളുകൾ വന്നു. ഇതിൽ ഏതാണ്ട് ഗിരിജാ വ്യാസാണ് 2 തവണ കാലാവധി ഇരുന്ന വ്യക്തിയെന്ന് 2 തവണ ഗിരിജാ വ്യാസ് എന്ന് പറയുന്ന ആൾക്ക് കാലാവധി നീട്ടിക്കിട്ടി. അപ്പോൾ നമ്മൾ നോർമലി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും എത്രയാണ് ഇവരുടെ കാലാവധി എന്ന് പറയുന്നത്. 3 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സോ, which ever is earlier ആണ്. അപ്പോൾ പ്രായം കൂടുന്നതിനനുസരിച്ച് അല്ലേ, ഏത് പ്രായം, 65 വയസ്സ് എന്ന് പറയുന്നതാണോ അതോ 3 വർഷമാണോ കൂടുന്നത്, അതനുസരിച്ച് ഇവർ മാറിക്കോണം സീറ്റിൽ നിന്ന്. അങ്ങനെ എല്ലാവരും ഓരോ ടൈമൊക്കെ ഇരുന്നിട്ടാണ് മാറുന്നത്. പക്ഷേ 2 തവണ ഒരാളിരുന്നു, അതാരാണ്? അത് ഗിരിജ വ്യാസാണ് 2 വട്ടം ഇരുന്നത് നമുക്കറിയാം അല്ലേ. ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ആൾ ആരാണ്? രേഖാ ശർമ്മയാണ് ഇപ്പം നിലവിൽ ഇരിക്കുന്നത് എന്നും നമുക്ക് അറിവുള്ള കാര്യമാണ്. ആദ്യത്തേതാരാണ്? അത് ജയന്തി പട്നായിക്കാണെന്ന് നമുക്കറിയാം അല്ലേ. ഈ ദേശീയ വനിതാ കമ്മീഷനെ നിയമിക്കുന്നത് ആരാണ്? അത് കേന്ദ്ര സർക്കാരാണ് നിയമിക്കുന്നത് അല്ലേ. കേന്ദ്ര സർക്കാരാണ് ദേശീയ വനിതാ കമ്മീഷനെ നിയമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ റിപ്പോർട്ട് ആർക്കാ പോകേണ്ടത്? ഇവരുടെ റിപ്പോർട്ട് പോകേണ്ടത് വേറെ എങ്ങുമല്ല, അത് കേന്ദ്ര സർക്കാരിന് തന്നെയാണ് ഇവരുടെ റിപ്പോർട്ട് പോകേണ്ടത്. ഇവരെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരായതുകൊണ്ട് തന്നെ ഇവർ നീക്കം ചെയ്യാനും അധികാരം ആർക്ക് തന്നെയാണ്? ഇവർ നീക്കം ചെയ്യാനും അധികാരമുള്ളത് കേന്ദ്ര സർക്കാരിന് തന്നെയാണ് കേട്ടോ. ഈ ദേശീയ വനിതാ കമ്മീഷൻ എന്നൊരു സ്ഥാപനം വന്നു കഴിയുമ്പോൾ ഇവർക്കൊരു ആസ്ഥാനം കൊടുക്കേണ്ടത് അതെവിടെ കൊടുത്തിരിക്കുന്നറിയാവോ? അത് കൊടുത്തിരിക്കുന്നത് ഡൽഹിയിലാണ്. അതിൻ്റെ പേരെന്താണ്? ആ നിർഭയ ഭവൻ എന്നാണ്. വനിതകൾക്ക് ഭയം കൂടാതെ കടന്നു ചെല്ലാനായി പ്രവർത്തിക്കാനുമുള്ള സാഹചര്യം അല്ലെങ്കിൽ കളം ഒരുക്കി കൊടുക്കുന്ന വനിതാ കമ്മീഷൻ്റെ ആസ്ഥാന മന്ദിരത്തിൻ്റെ പേരാണ് നിർഭയ ഭവൻ എന്നാണ് പറയുന്നത്. അത് ഡൽഹിയിലാണുള്ളത്. പിന്നെ ഇവരുടെ ജേർണൽ ഒരെണ്ണമുണ്ട് അല്ലേ. ഇവർ എന്താണൊരു മാഗസിൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് രാഷ്ട്രമഹിള എന്നുള്ളതാണ് അതിൻ്റെ പേര്. നമ്മുടെ സംസ്ഥാന വനിതാ കമ്മീഷനും സമാനമായ രീതിയിൽ നിന്നുണ്ട്. സ്ത്രീ ശക്തി എന്ന പേരിൽ ഒരു മാഗസിനൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കാര്യമൊക്കെ നമുക്ക് അറിയാം അല്ലേ. അപ്പോൾ ഈ വനിതാ കമ്മീഷനും അതിൻ്റെ ചെയർപേഴ്സണെയും എല്ലാം നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണെന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ അവരെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുന്നതും ആര് തന്നെയാണ്? കേന്ദ്ര സർക്കാർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചുമ്മാ ഒരാളെ പിടിച്ച് കസേരയൊന്ന് പുറത്താക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും പോരായ്മകൾ അവരുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ കണ്ടെത്തിയെങ്കിൽ മാത്രമേ അവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ കസേരയിൽ നിന്ന് പിടിച്ച് പുറത്തേക്ക് എറിയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ഇവർ നമ്മൾ നീക്കം ചെയ്യുന്നത് എന്തായിരിക്കണം? ഒന്ന്, ഇവരിൽ അർപ്പിതമായിരിക്കുന്ന ഡ്യൂട്ടി ചെയ്യാതിരിക്കുക.
കഴിയുകയില്ല, ഒന്നും ചെയ്യാൻ കഴിയുകയില്ല, ചുമ്മാ ഇരിക്കുക. അതായത് കസേരയ്ക്ക് അലങ്കാരമായിട്ട് പ്രവർത്തിക്കുന്നതിന് പകരം കസേരയ്ക്ക് ഭാരമായി മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? ആ ഭാരത്തെ നീക്കാം. ആർക്ക്? സർക്കാരിനെ. രണ്ടാമതെന്താണ്? ഇവരുടെ കഴിവില്ലായ്മയെ നമ്മൾ പറഞ്ഞത് അല്ല. രണ്ടാമത്തെ കാര്യം ഇവരുടെ കഴിവില്ലായ്മയാണ്. ഒന്നാമതെന്താണ്? ഇവർ ചില കാര്യങ്ങൾ ഡ്യൂട്ടികൾ ചെയ്യാനായിട്ട് ഇവർ വിസമ്മതിക്കും. വനിതാ കമ്മീഷൻ ചെയ്യേണ്ടുന്ന ഡ്യൂട്ടിയുണ്ട്, അത് ചെയ്യാനായിട്ട് അവർ വിസമ്മതിക്കും. അതായത് സ്വജനപക്ഷപാതം മുതലായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ അവർക്ക് ചിലപ്പോൾ ചില ഉത്തരവാദിത്തങ്ങളും ഡ്യൂട്ടികളും കൃത്യമായിട്ട് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവരെ തൽസ്ഥാനത്ത് നിന്ന് നീക്കാൻ പറ്റും. പിന്നെയോ പാപ്പർ സ്യൂട്ട്, അതായത് ഇൻസോൾവെൻ്റ് എന്ന രീതിയിൽ കടക്കാരനായി മാറിക്കഴിഞ്ഞാൽ, അല്ലെ കടക്കണിയിൽ അകപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്നുണ്ടെങ്കിൽ, കൈ കാണുന്നവരോട് മൊത്തം വായ്പ മേടിച്ച് നടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ സ്ഥാനത്ത് നിന്ന് ഇവരെ നമുക്ക് നീക്കം ചെയ്യാനായിട്ട് പറ്റും. പിന്നെയോ കൃത്യമായിട്ട് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാതെ ലീവ് എടുത്ത് മുങ്ങി നടക്കുന്ന ഒരാളായിട്ട് സങ്കല്പിച്ച് അങ്ങനെയുള്ള ഒരാളിനെ നമുക്ക് സ്ത്രീകളുടെ സുരക്ഷ ചുമതല വഹിക്കുന്ന ഒരു കമ്മീഷൻ്റെ തലപ്പത്തിരുത്താനായിട്ട് പറ്റുമോ? ഇല്ല, അവരെ നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റില്ല. അതായത് മതിയായ ലീവ് രേഖപ്പെടുത്താതെ ഒരു 3 മീറ്റിങ്ങുകളിൽ നിന്ന് വിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? ഇവരെ നമ്മൾ പുറത്താക്കുന്ന, നമ്മളെന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ പുറത്താക്കുമെന്ന് നമ്മൾ പറയേണ്ടത് കേട്ടോ. പിന്നെയോ ഇവരുടെ ചുമതലകൾ എന്തെല്ലാമാണെന്ന് നമ്മളറിയണം. അതായത് സ്ത്രീകളുടെ സംരക്ഷണം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരും ഒക്കെ ആയിട്ട് എന്ത് ചെയ്യണം? പല മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കണം, അല്ലേ? അതേപോലെ ഒരു പുരോഗതികളുണ്ടല്ലോ, അത്തരത്തിലുള്ള വികസനത്തിന് വേണ്ടുന്ന പുരോഗതികളൊക്കെ കൃത്യമായ രീതിയിൽ എന്ത് ചെയ്യുക, ഇവർ മേൽനോട്ടം വഹിക്കേണ്ടുന്ന ആൾക്കാരാണ്. പിന്നെ സ്ത്രീകളെ തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ജയിലുകളുണ്ട്, സ്ത്രീകൾക്ക് അഭയം കൊടുത്തിരിക്കുന്ന ഷെൽട്ടർ ഹോമുകളുണ്ട്, അതേപോലെ മറ്റ് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷനുകളൊക്കെ ഉണ്ട്. അവിടെ കിടക്കുന്ന പോകണം, അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയണം, കൃത്യമായിട്ട് അവിടെയുള്ള ആൾക്കാരുടെ ക്ഷേമം അന്വേഷിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടെന്ന് ആരുടെ ചുമതലയാണ്? ഈ പറയുന്ന ദേശീയ വനിതാ കമ്മീഷൻ്റെ ചുമതലയാണ്. അതേപോലെ സ്ത്രീകളെ സംബന്ധിക്കുന്ന ഏത് കാര്യത്തെക്കുറിച്ച് സർക്കാരിനെ ആനുകാലികമായിട്ടുള്ള റിപ്പോർട്ട് ഇവർ കൊടുക്കണം, അല്ലേ? സ്ത്രീകളെ സംബന്ധിക്കുന്ന വിഷയം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, അതിലെന്ത് ചെയ്യണം? കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കേണ്ട ചുമതല എന്ന് പറയുന്നത് ഈ പറയുന്ന വനിതാ കമ്മീഷൻ്റെ ചുമതലയാണ്. അതേപോലെ ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുവരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കണം, പഠിച്ചിട്ട് ആധികാരികമായിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കണം. ആ റിപ്പോർട്ടുകൾക്ക് പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? നിർദ്ദേശങ്ങളും തയ്യാറെടുത്തുകൊണ്ട് സർക്കാരിന് ഇതൊക്കെ കൊടുക്കുകയൊക്കെ വേണം. അപ്പോൾ നമുക്ക് തോന്നാം ഇങ്ങനെ ചുമ്മാ നിർദ്ദേശങ്ങൾ കൊടുത്താൽ മാത്രം മതിയോ ഈ കമ്മീഷനെന്ന് തോന്നും. പോരാ, അവർക്ക് കുറച്ച് അധികാരങ്ങളും കൂടി കൊടുത്തിട്ടുണ്ട്. അവരുടെ അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അവർക്കൊരു സിവിൽ കോടതിയുടേതായിട്ടുള്ളൊരു അധികാരമുണ്ട്. ക്രിമിനൽ കോടതിയുടെ അധികാരമുണ്ട്, ശിക്ഷിക്കാൻ അധികാരമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സിവിൽ കോടതിയുടെ അധികാരം എന്ന് വെച്ചാൽ എന്താണ്? ആ ക്രിമിനൽ കുറ്റം എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ടുള്ള സിവിൽ, അതായത് ന്യായമായ കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നിർദ്ദേശങ്ങൾ വയ്ക്കാനായിട്ട് പറ്റുന്ന ഒരു സംവിധാനമാണ് അവിടെയുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ്? അതായത് ഇവർക്ക് ഏത് രേഖ വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, പരിശോധിക്കാനായിട്ട് സാധിക്കും. അതായത് ഏത് രേഖ വേണമെങ്കിലും, അതായത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് രേഖ വേണമെങ്കിലും കണ്ടെത്താനും ഏത് രേഖ വേണമെങ്കിലും പരിശോധിക്കാനും സാധിക്കുന്ന ആൾക്കാരാണ് ആരെന്ന് പറയുന്നത്? ആ നമ്മുടെ ഈ വനിതാ കമ്മീഷൻ എന്ന് പറയുന്ന ആൾക്കാർ, അല്ലേ? അതാണ് ഈ വനിതാ കമ്മീഷൻ. അതായത് ഒരു കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, ഇവർക്ക് ഈ രേഖകൾ കണക്ട് ചെയ്തും കളക്ട് ചെയ്തും എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്.
അപ്പം അത്തരത്തിൽ രേഖകളെല്ലാം കണക്ട് ചെയ്തും കറക്റ്റ് ചെയ്തും ഒക്കെ എടുക്കാനായിട്ട് ഈ പറയുന്ന വനിതാ കമ്മീഷന് സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ നോക്കിയാൽ ഈ പറയുന്ന ആ വനിതാ കമ്മീഷൻ എന്താ പറയുക, സാക്ഷികൾ, അതായത് ഈ പറയുന്ന സാക്ഷികളായാലും പ്രതികളായാലും ഇന്ത്യയുടെ എവിടെയുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവരെന്ത് ചെയ്യാൻ പറ്റും, വിളിച്ചു വരുത്തിയിട്ട് വിശദീകരണം ചോദിക്കാനായിട്ട് ഈ പറയുന്ന കമ്മീഷന് റൈറ്റ് ഉണ്ടെന്നറിയുക. അതേപോലെ ഈ വനിതകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കേസുകളും മറ്റുകളുമൊക്കെ എന്തായിരിക്കണം, എളുപ്പത്തിൽ തീർക്കണം. അതായത് കുറഞ്ഞ ചെലവ്, അതായത് വനിതകൾക്ക് നീതി ലഭിക്കണം, അത് വേഗത്തിലുള്ളതായിരിക്കണം, ചെലവ് കുറഞ്ഞതുമായിരിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് വനിതാ കമ്മീഷൻ ഒരു അദാലത്തൊക്കെ രൂപീകരിച്ച കാര്യങ്ങൾ നമ്മൾ ഓർത്തേക്കുക. അതിൻ്റെ പേരാണ് പരിവാരിക് മഹിളാ ലോക് അദാലത്ത് എന്ന പേരിലൊക്കെയാണ് പറയുന്നത്. ഇനി നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന ദേശീയ വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇവർക്കെന്നുണ്ട് ഒരു അതാണ് നിയമമുണ്ട്, ദേശീയ വനിതാ കമ്മീഷനൊരു നിയമമുണ്ട്. ആ നിയമത്തിൽ കുറച്ച് അധ്യായങ്ങളുണ്ട്. അതേപോലെ തന്നെ കുറേ സെക്ഷനുകളൊക്കെ ഉള്ളതാണ് ഈ പറയുന്ന നമ്മുടെ ദേശീയ വനിതാ കമ്മീഷൻ്റെ ആ ഒരു നിയമം എന്ന് പറയുന്നത്. അല്ല, 17 സെക്ഷനുകളാണ് അല്ലെങ്കിൽ 17 വകുപ്പുകളാണ് അതിലുള്ളത്, 5 അധ്യായങ്ങളുമാണ് അതിലുള്ളത്. അതെല്ലാം ഒന്നും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഇന്ത്യയിലുള്ള വനിതകൾക്ക് വേണ്ടിയിട്ട്, വനിതകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ദേശീയ വനിതാ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടാകണമെന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്. അതായത് ദേശീയ വനിതാ കമ്മീഷൻ്റെ രൂപീകരണത്തിന് കാരണമായ സെക്ഷൻ ഏത് എന്ന് ചോദിച്ചാൽ അതാണ് മൂന്നാമത്തെ സെക്ഷൻ എന്ന് നമ്മൾ ഓർത്തേക്ക് കേട്ടോ. മൂന്നാമത്തെ സെക്ഷൻ അതാണ് ഈ പറയുന്ന ദേശീയ വനിതാ കമ്മീഷൻ രൂപീകരണത്തിന് കാരണമായിട്ടുള്ളത്. അതേപോലെ ഈ വനിതാ കമ്മീഷന് സിവിൽ കോടതിയുടേതായിട്ടുള്ള അധികാരങ്ങളുണ്ട്. അപ്പോൾ വനിതാ കമ്മീഷന് സിവിൽ കോടതിയുടേതായ എല്ലാവിധത്തിലുള്ള അധികാരങ്ങളുമുണ്ട് എന്ന് പരാമർശിക്കുന്നത് സെക്ഷൻ 10 ആണ്. അതിലൊരു സബ് ക്ലോസ് ഉണ്ട്. സബ് ക്ലോസ് 4-ലാണ് അതിനെപ്പറ്റി പരാമർശിക്കുന്നത്. എന്തിനെപ്പറ്റി പരാമർശിക്കുന്നത്? കമ്മീഷന് ഒരു സിവിൽ കോടതിയുടേതായ എല്ലാ അധികാരങ്ങളും ഉണ്ട് എന്ന് പരാമർശിക്കുന്നത് സെക്ഷൻ 10(4) ഇനി അതേപോലെ ഈ കമ്മീഷൻ ആർക്കാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്? അത് കേന്ദ്ര സർക്കാരിനാണ് കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് വനിതാ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് പറയുന്നത് സെക്ഷൻ 13 ആണെങ്കിൽ സെക്ഷൻ 14 പറയുന്നത് കേന്ദ്ര സർക്കാരിന് കിട്ടുന്ന റിപ്പോർട്ട് ഈ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യണം, പാർലമെന്റിന് മുൻപാകെ സമർപ്പിക്കണമെന്നാണ് പറയുന്നത് സെക്ഷൻ 14 പറയുന്നത്. പിന്നെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം, സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നയപരമായിട്ടുള്ള ഏത് കാര്യത്തിനും കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത് വനിതാ കമ്മീഷനുമായിട്ട് കൂടിയാലോചനകൾ നടത്തിയേ മതിയാവൂ എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട്, 16 എന്ന് പറയുന്നതാണ്. അപ്പോൾ സെക്ഷൻ 16 എന്താണ്? വനിതകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നയപരമായ ഏത് തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിലും വനിതാ കമ്മീഷനുമായിട്ട് സർക്കാർ കൂടിയാലോചനകൾ നടത്തണമെന്ന് പറയുന്നത് സെക്ഷൻ 16 ആണ്. സെക്ഷൻ 14 നമ്മൾ പറഞ്ഞത് എന്താണ്? പാർലമെന്റിന് മുൻപാകെയാണ് ഈ പറയുന്ന വനിതാ കമ്മീഷൻ കൊടുക്കുന്ന റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ വഹിക്കുന്നത്. സെക്ഷൻ 13-ൽ പറഞ്ഞ കാര്യം എന്താണ്? വനിതാ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കുന്നത് പാർലമെന്റിനാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അതേപോലെ നമ്മൾ നോക്കിയെന്തായിരിക്കാം ആ സെക്ഷൻ 10 സബ് ക്ലോസ് 4 നമ്മൾ നോക്കി. അതായത് സിവിൽ കോടതിയുടേതായ എല്ലാ അധികാരങ്ങളും ഉള്ളതാണ് നമ്മുടെ കമ്മീഷൻ എന്ന് പറയുന്ന കാര്യമാണ് അവിടെ നമ്മൾ പരാമർശിച്ചത്. അപ്പം അങ്ങനെ നോക്കിയാൽ നമ്മൾ വനിതാ കമ്മീഷൻ, കേന്ദ്ര വനിതാ കമ്മീഷനെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെറിയ രീതിയിലൊന്ന് സൂചിപ്പിച്ചു. ഈ കേന്ദ്രത്തിൽ രൂപീകരിക്കപ്പെട്ട വനിതാ കമ്മീഷൻ്റെ അതേ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലും വനിതാ കമ്മീഷനുകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള വനിതാ കമ്മീഷനുകൾ എന്താണ്, എങ്ങനെയാണ് എന്ന് നമുക്കറിയണം അല്ലേ? അപ്പോൾ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് അല്ലെ, സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നതാണ് ഈ പറയുന്ന വനിതാ കമ്മീഷനുകൾ. അപ്പോൾ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നതാണ് ഈ സംസ്ഥാന വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ഒരു കേരളത്തിൽ അല്ലേ ഈ പറയുന്ന വനിതാ സംരക്ഷണ നിയമമൊക്കെ എഴുതി തയ്യാറാക്കാനായിട്ട് മുൻകൈ എടുത്ത കുറച്ച് നിയമ വിചക്ഷണന്മാരുണ്ട്. അതാരെല്ലാം എന്ന് ചോദിച്ചു കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജസ്റ്റിസ് സുബ്രഹ്മണ്യൻ പോറ്റിയുണ്ട്. അതേപോലെ പഴയ ജസ്റ്റിസും അതേപോലെ കേരളത്തിൻ്റെ ആദ്യത്തെ നിയമസഭയിലെ മന്ത്രിയുമൊക്കെ ആയിരുന്ന VR കൃഷ്ണയ്യറുണ്ട്. അതേപോലെ വക്കീൽ ആയിരുന്ന ഒരു വനിത അല്ലേ, അതേപോലെ തന്നെ കേരളത്തിൻ്റെ ആദ്യ നിയമസഭയിലെ വനിതാ മന്ത്രിയുമായിരുന്ന KR Gouriamma. അപ്പോൾ KR ഗൗരിയമ്മയുടെയും VR കൃഷ്ണയ്യരുടെയും ജസ്റ്റിസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെയും എല്ലാം ശ്രമഫലമായിട്ടാണ് കേരളത്തിലെ ഒരു വനിതാ കമ്മീഷൻ നിയമം എഴുതി തയ്യാറാക്കപ്പെടുന്നത്, അതേപോലെ തന്നെ ഇത് സ്ഥാപിതമാക്കപ്പെടുന്നതും. അപ്പോൾ ഇത് കേരളത്തിലൊരു വനിതാ കമ്മീഷൻ നിയമം വന്നത് 1991-ലാണ്. 1990-ലെ കേന്ദ്ര വനിതാ കമ്മീഷൻ നിയമത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ 1991-ലൊരു വനിതാ കമ്മീഷൻ നിയമം വന്നു. പക്ഷേ അത് നിലവിൽ വരുന്നത് എന്ന് പറയുന്നത് 1995 ഡിസംബർ മാസം 1-ാം തീയതിയാണ്. കേരളത്തിൽ വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വരുന്നത്. അതായത് എഴുതി തയ്യാറാക്കിയൊരു നിയമം 91-ൽ വന്നു. എന്നാൽ അത് നിലവിൽ വരിക എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? ഒപ്പൊക്കെ വാങ്ങിച്ചിട്ടുള്ള പരിപാടിയാണത്, സഭ കൂടി പാസ്സാക്കേണ്ടതാണ്. അങ്ങനെ 1995 ഡിസംബർ മാസം 1-ാം തീയതിയാണ് ഒരു കേരളത്തിൽ ഒരു വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വരുന്നതെന്ന് നമുക്കറിയാം അല്ലേ? അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ് വനിതാ കമ്മീഷൻ നിലവിൽ വരുന്നത്. അത് 1996-ലാണ്. 1996-ലാണ് വനിതാ കമ്മീഷൻ നിലവിൽ വരുന്നത്. മാർച്ച് മാസം 14-ാം തീയതിയാണ് ഈ നിയമം വനിതാ കമ്മീഷൻ വന്നു കഴിഞ്ഞു അല്ലേ? വനിതാ കമ്മീഷൻ വന്നപ്പോൾ അതിൻ്റെ ആദ്യത്തെ അധ്യക്ഷയായിട്ടിരുന്നയാൾ ആരാണെന്ന് നമുക്കറിയാം. അത് സുഗതകുമാരിയാണ് അല്ലേ? പ്രകൃതി പരിസ്ഥിതി പ്രവർത്തകയൊക്കെ ആയിട്ടിരുന്ന സുഗതകുമാരിയാണ് ആദ്യത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷയൊക്കെ ആയിട്ട് ഇരുന്നത്. ഈ വനിതാ കമ്മീഷൻ്റെ ആസ്ഥാന ഭവനം എന്ന് പറയുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇതിലൊരു മെമ്പർ സെക്രട്ടറിയൊക്കെ ഉള്ളത് നമുക്ക് അറിവുള്ള കാര്യമാണ്. സംസ്ഥാന വനിതാ കമ്മീഷനിൽ 5 അംഗങ്ങളാണുള്ളത്. കേന്ദ്ര വനിതാ കമ്മീഷനിൽ 6 അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നറിയാം അല്ലേ? ഇവിടെ ഈ 5 അംഗങ്ങൾക്ക് പുറമെ ആരുണ്ട്? ഒരു മെമ്പർ സെക്രട്ടറി എന്ന് പറഞ്ഞൊരാൾ കൂടിയുണ്ട്. ഈ വനിതാ കമ്മീഷൻ്റെ നിയമം നമ്മുടെ നാട്ടിൽ 2 തവണ ഭേദഗതിക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ 2 തവണ ഭേദഗതിക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഏതൊക്കെ വർഷമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 2002-ലും 2007-ലുമാണ് ഭേദഗതിക്ക് വിധേയമാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ 2002-ലും 2007-ലും ഭേദഗതിക്ക് വിധേയമാക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് ഏത്? നമ്മുടെ കേരള വനിതാ കമ്മീഷൻ നിയമം എന്നുകൂടി അങ്ങോട്ട് ഓർത്തേക്കുക കേട്ടോ. ഇനി ഇവർക്ക് കാലാവധിയൊക്കെ ഉണ്ട്. നമ്മൾ പറഞ്ഞ കേന്ദ്ര വനിതാ കമ്മീഷൻ്റെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമോ അല്ലെങ്കിൽ 65 വർഷമോ വയസ്സോ ഏതാണോ ആദ്യം എത്തുന്നത് അതനുസരിച്ച് ഇറങ്ങിപ്പോണമെന്നാണ് പറഞ്ഞത് അല്ലേ?
അവിടെ 6 അംഗങ്ങളാണുള്ളതെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ വരാൻ നേരത്ത് 5 അംഗങ്ങളേ ഉള്ളൂ. പക്ഷേ അവർക്ക് കാലാവധി കൂടുതൽ കൊടുത്തിരിക്കുകയാണ്. ഇവർക്ക് കൊടുത്തിരിക്കുന്ന കാലാവധി എത്ര വർഷമാണ്? ഇവർക്ക് കൊടുത്തിരിക്കുന്ന കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. അപ്പോൾ എന്താണ് ഇവരുടെ ചുമതല? ഇവരുടെ ചുമതല വെച്ചാൽ സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന എല്ലാ നിയമങ്ങളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും സംസ്ഥാന സർക്കാരുമായിട്ട് കൂടിയാലോചിച്ച് തീരുമാനിക്കണം എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നിയമനം കൊടുക്കുന്നതാരാണ്? സംസ്ഥാന സർക്കാരാണ്. അങ്ങനെയാണെങ്കിൽ ഇവരെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്ക് തന്നെയാണ്? സംസ്ഥാന സർക്കാരിന് തന്നെയാണ്. ഈ വനിതാ കമ്മീഷൻ തയ്യാറാക്കുന്ന റിപ്പോർട്ട് ആർക്കാണ് കൊടുക്കേണ്ടത്? അത് സംസ്ഥാന സർക്കാരിനാണ് കൊടുക്കേണ്ടത്. സംസ്ഥാന സർക്കാരാണ് ഈ നിയമം റിപ്പോർട്ടും എവിടെ വയ്ക്കുന്നത്? നിയമസഭയിൽ വയ്ക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലേ, ആരാണ്? ഇടക്കാലത്ത് കുറച്ച് കാലത്ത് വനിതാ കമ്മീഷൻ അധ്യക്ഷ ഇല്ലാതെയൊക്കെ ഇരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തത് ആരാണ്? മുൻ MP ഒക്കെ ആയിട്ടിരുന്നിട്ടുള്ള അല്ലേ, അതാണ് വടകര അല്ലെങ്കിൽ എന്നൊരു നിയമസഭാ മണ്ഡലം ഉണ്ടായിരുന്നു പണ്ട് അല്ലേ, ഇപ്പോഴും ഉണ്ട് വടകര. അപ്പോൾ ആ വടകര മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു പോയിക്കൊണ്ടിരുന്ന ഒരാൾ, അവരുടെ പേര് പി സതീദേവി, മുൻ MP ഒക്കെ ആയിട്ടിരുന്ന പി സതീദേവിയാണ് ഇപ്പോൾ ഈ പറയുന്ന ഏതിൻ്റെ നമ്മുടെ സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷയായിട്ടിരിക്കുന്നത് പി സതീദേവിയാണ് എന്ന് നമുക്ക് അറിവുള്ള കാര്യവുമാണ്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടുന്ന കാര്യം, നമ്മുടെ കേരളത്തിലെ വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് എന്തുണ്ടൊരു നിയമ പുസ്തകമുണ്ട്, കേരള വനിതാ കമ്മീഷൻ ആക്ട് ഉണ്ട്. അത് 1990-ലാണ്. 1990-ൽ നിലവിൽ വന്ന കേരള വനിതാ കമ്മീഷൻ ആക്ട് പ്രകാരമുള്ള ചില കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കേണ്ടതാണ്. അതായത് കേരള വനിതാ കമ്മീഷൻ നിയമത്തിൽ എത്ര സെക്ഷനുകളുണ്ട് എന്ന് ചോദിച്ചാൽ 28 സെക്ഷനുകളാണുള്ളത്. ദേശീയ വനിതാ കമ്മീഷനിലുള്ള സെക്ഷനുകളുടെ എണ്ണം 17 ആയിരുന്നുവെങ്കിൽ ഇവിടെയുള്ളത് 28 സെക്ഷനുകളാണുള്ളത്. ഇതിൽ 28 സെക്ഷനൊന്നും പഠിക്കേണ്ട കാര്യമില്ല. രണ്ടോ മൂന്നോ സെക്ഷനുകൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന മാത്രം നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചേക്കാം. അതിൽ സെക്ഷൻ 3 എന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്. ആ 3 സെക്ഷൻ എന്ന് പറയുന്നത് ഈ വനിതാ കമ്മീഷൻ്റെ അധികാര പരിധിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെയാണ് പറയുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലുമൊക്കെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ചെലവിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കൊന്നും തന്നെ സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ നിയമം ബാധകമല്ല. അവിടെ ആരുടേതാ ബാധകം? അവിടെ കേന്ദ്രത്തിൻ്റെതാ ബാധകമായിട്ട് വരുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പൊതുസ്ഥാപനങ്ങൾ, സംസ്ഥാന സർക്കാരിൻ്റെ ചെലവിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, ഇവർക്കൊക്കെ മാത്രമേ ആരുടേത് ബാധകമാവുകയുള്ളൂ? നമ്മുടെ ഈ സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ നിയമം ബാധകമാവുകയുള്ളൂ എന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയാൽ സെക്ഷൻ 5 ഉണ്ട്. ആ സെക്ഷൻ 5 കേരള വനിതാ കമ്മീഷൻ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് നമുക്കറിയാം. പിന്നെ ഈ കമ്മീഷനിലെ അംഗങ്ങളെ പിടിച്ച് പുറത്താക്കുന്ന പരിപാടിയുണ്ട്, അല്ല നീക്കം ചെയ്യുന്ന പരിപാടി. കമ്മീഷനിലെ അംഗങ്ങളെ നീക്കം ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ അത് സെക്ഷൻ 11-ലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. സെക്ഷൻ 11-ലാണ്. പിന്നെ നോക്കേണ്ട സെക്ഷൻ 14, അതായത് നമ്മുടെ നാട്ടിൽ വനിതകളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട്, വനിതകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് കൂട്ടായ്മകളൊക്കെ ഉണ്ടല്ലേ, വനിതാ സംഘടനകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംഘടനകൾ, അവരുടെ രജിസ്ട്രേഷനുകൾ, അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് സെക്ഷൻ 14-ൽ പ്രതിപാദിക്കുന്നതെന്ന് ഓർത്തേക്കുക. അതേപോലെ സെക്ഷൻ 19 ഉണ്ട്. അതായത് കമ്മീഷൻ അതിൻ്റെ വാർഷിക റിപ്പോർട്ട് ആർക്ക് കൊടുക്കണം? കമ്മീഷൻ അതിൻ്റെ വാർഷിക റിപ്പോർട്ട് സർക്കാരിന് കൊടുക്കണമെന്നും സർക്കാർ അത് നിയമസഭ മുൻപാകെ വയ്ക്കണം എന്നും പറയുന്നതാണ് 19 എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ എന്ന് നമ്മൾ ഓർത്തേക്കുക. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചതും മനസ്സിലാക്കുവാനായിട്ട് ശ്രമിച്ചതും എന്താണ്?
വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു മേഖലയാണ്. ആ മേഖലയുടെ പേര് എന്താണ്? അതാണ് ദേശീയ വനിതാ കമ്മീഷൻ അല്ലെങ്കിൽ ആ സംസ്ഥാന വനിതാ കമ്മീഷൻ എന്ന് നമ്മൾ പറയുന്ന ഈ ഒരു ഏരിയ. അപ്പോൾ ആ സംസ്ഥാന വനിതാ കമ്മീഷൻ എന്നാണ് വന്നത്, ദേശീയ വനിതാ കമ്മീഷൻ എന്നാണ് വന്നത്, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തികളുടെ പേരുകൾ എന്തൊക്കെയാണ്, അല്ലേ? അവിടെ എത്ര സെക്ഷനുകളുണ്ട്, ദേശീയ വനിതാ കമ്മീഷൻ ആക്ടിൽ എത്ര വ്യവസ്ഥകളുണ്ട്, അതേപോലെ സംസ്ഥാന വനിതാ കമ്മീഷൻ ആക്ടിൽ എത്ര വ്യവസ്ഥകളുണ്ട്, അവിടെ എത്ര അംഗങ്ങളുണ്ട്, അല്ലേ? ഇവിടെ എത്രയാണ് അംഗങ്ങൾ? ഈ പറയുന്ന വനിതാ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? കേന്ദ്രത്തിലാണെങ്കിൽ കേന്ദ്ര സർക്കാരാണെന്നും സംസ്ഥാനത്തിലാണെങ്കിൽ സംസ്ഥാന സർക്കാരാണെന്നും ഇവരെ നീക്കം ചെയ്യുന്നത് കേന്ദ്രത്തിലാണെങ്കിൽ കേന്ദ്ര സർക്കാർ, സംസ്ഥാനത്തിലാണെങ്കിൽ സംസ്ഥാന സർക്കാരുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതെങ്ങനെയുള്ള ഒരു സ്ഥാപനമാണ്? ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയേ അല്ല. ഇതെങ്ങനെയുള്ളൊരു ബോഡിയാണ്? ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ആ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ നിയന്ത്രണത്തിലാണ് ഈ പറയുന്ന വനിതകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും തീർപ്പ് കൽപ്പിക്കപ്പെടുന്നതിന് സർക്കാർ കൂടിയാലോചിക്കുന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത്യാവശ്യം കാര്യങ്ങൾ നമ്മുടെ പോക്കറ്റിലാകുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഈ ആശംസകൾ നേരുന്നു. All the best.